ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഞാൻ സിനുവിന്റെ വീട്ടിലാട്ടോ ഉള്ളത്. നമ്മളന്ന് രാത്രി എന്താണ് കൊടുന്നാക്കിയിട്ട് പോകുന്നതാണ്. ഇതായിരിക്കണുണ്ടോ? അപ്പോൾ എന്താണ് ഓലയും കുട്ടിയുടെയൊക്കെ പാടെന്നൊക്കെ ചോദിച്ചായിരുന്നു. പാടൊക്കെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ഈ കുട്ടീനെ കാണാതെ ഇങ്ങനെ പൊരിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു ഇങ്ങനെ എന്താണ്. അപ്പോൾ എന്റെ ഒന്നിട്ട് മാറിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. കുടിയിൽ ഉമ്മ ഉണ്ട്. ഞാൻ അപ്പുറത്തെ താത്താനെ ഏൽപ്പിച്ചിട്ടാട്ടോ പോകുന്ന നിൽക്കണം. ഉമ്മാനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ട് നോക്കിയിട്ട് പോകുന്നതൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇതാ എന്താണ് മോളെ എന്റെ പാട്?
സുഖല്ല.
ഏ, സുഖല്ല, ആകെ പറ്റ അവശ ആയിട്ടുണ്ട്.
ഒരു സുഖല്ല.
ഒന്ന് നേരായി വരുമ്പോഴേക്കും വീണ്ടും പ്രശ്നവും.
പ്രശ്നം. പ്രശ്നല്ല, പനിച്ച്.
ഇപ്പൊ എന്തൊക്കെയാണ് എന്റെ കുഴപ്പം?
എനിക്ക് ചുമ, ജലദോഷം, പനി.
ജലദോഷം, പനി.
ഇതുവരെ ഇല്ലാത്ത ഇന്നിപ്പോ.
അനക്ക് ഇവളെ ലൈഫിൽ ആദ്യമായിട്ട് അത് ഇങ്ങനത്തെ ഒരു പനി വരുന്നല്ലേ?
ഇങ്ങനെ വരുന്നത്
അതായത് നമ്മളന്ന് രാവിലെ വീട്ടിൽ നിൽക്കുമ്പോൾ പോലും നമുക്ക് അത്ര പ്രശ്നങ്ങളില്ല. ചെറിയൊരു പ്രശ്നം ഉണ്ടെങ്കിലും ആ ഇടവഴി ഇങ്ങോട്ട് കയറിയപ്പോൾ തുടങ്ങി എന്റെ പ്രശ്നം.
പെട്ടെന്നില്ലേ?
അതായത് നമ്മൾ അലമോളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്തായി ഹോമിയോയിൽ പോയപ്പോൾ ആ ഇടവഴി ഓൾക്ക് എന്തായത്?
പക്ഷെ അതിന് മുന്നേ എനിക്കിങ്ങനെ ഉണ്ട് ഒരു പനിച്ചാ വരുന്ന ഒരു ഒരുക്കം.
ഏ,
ഒരു പനിച്ചാ വരുന്ന ഒരു ഒരുക്കം അതിന്റെ മുന്നേ ഇങ്ങനെ ഉണ്ട്. പക്ഷെ എന്റെ പണി ഞാൻ എടുത്തോണ്ട് ഇങ്ങനെ നടന്നീ.
എടുത്തോണ്ട് ഇങ്ങനെ നടന്നീനി. ഇപ്പൊ എന്താണ് പാട്?
അന്നിപ്പോ ഇവിടെ ഭയങ്കര വേദന കൊരക്കുമ്പോ.
ആ, കുരക്കുമ്പോ വേദന. അതായത് ഇപ്പത്തെ പനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് പനിയാണ്.
നല്ല റെസ്റ്റ് വേണമെന്ന് എന്താ വൈറൽ ഫീവർ ആണ്.
ഞാൻ ഗൈസ് ഇവളെ ഞാൻ നൗഷാദിക്കുമ്പാടാണല്ലോ വണ്ടിയിൽ ഇങ്ങോട്ട് കൊടുന്നേ. അന്നത്തെ വിറ്റ് എന്തൊക്കെയെന്ന് നൗഷാദിക്കാനോട് ചോദിച്ചാൽ ഇവള് ഞാൻ വണ്ടിയിൽ കടത്തിയിട്ട് അവസാനം ഞാനൊരു വെള്ളത്തുണി എടുത്ത് ഇവൾക്ക് തണുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ ഉടുതുണി അടക്കം ഊരി കൊടുത്ത് അതിൽ എന്നിട്ട് ഞാൻ ട്രൗസറും കൂടെ റോട്ടും കൂടെ നടക്കുന്നത് ഗൈസ്. എന്നിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ വന്ന് ഇവള് ഫുള്ള് നിലയും വിളിയും വണ്ടിയിലിരുന്നിട്ട് അതാണ് ഇതാണ്. അനക്ക് അസുഖം വന്ന പിച്ചിമ്പയും പറയണല്ലേ?
ബീച്ച് പറഞ്ഞപ്പോ ഇവിടുന്ന് കണ്ടില്ലേ, ഞാൻ ഡോക്ടറെ അടുത്ത് പോയി.
ആ,
എന്നിട്ട് ഞാൻ ചെരുപ്പ് ഊരിയിട്ടാണല്ലോ ഞാൻ കാറ് കയറുന്നത്.
ബോധല്ലേ?
എനിക്കത് തീരെ ബോധമില്ല. ഇനി എന്നൊക്കെ ഇവര് പിടിച്ചൊക്കെ കൊണ്ടുപോയി.
എന്താ അലന്റെ പാടെന്താ?
ഇന്നിപ്പോ അലക്കും കൊര കുറവുണ്ട്.
അലക്ക് എന്ന് പറഞ്ഞാൽ ഇവളുടെ മാറിയാലല്ലേ അലയുടെ മാറുള്ളൂ. അപ്പൊ അലനെ നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തിട്ട് കുട്ടി ഉറങ്ങണം കേട്ടോ.
കുറവുണ്ട് എന്നാലും.
നമുക്ക് കുട്ടി നീച്ചിട്ട് ഞാൻ കുട്ടീനെ കാണിച്ചു തരാം. എന്തായാലും കുട്ടീനെ നമ്മൾ നീപ്പിക്കണില്ല, അതായത് ഉറങ്ങിക്കോട്ടെ. ഇന്നലെ രാത്രി ഒന്നും കുട്ടി ഉറങ്ങിയില്ല അല്ലേ? എല്ലാവർക്കും നമ്മളെയും നമ്മളെ കുടുംബത്തിൻ്റെയും വക ഓണാശംസകൾ. അത് പറയാൻ മറന്നിക്കണ എല്ലാവർക്കും. എന്താ അല്ലേ, കേരളത്തിൻ്റെ എന്താണ് കേരളോത്സവം ഓണം അല്ലേ? പണ്ടത്തെ ഓണം എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് പൂക്കളും സദ്യയും കാര്യങ്ങളും. ഇപ്പം എന്റെ നാട്ടിൽ എനിക്ക് നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ടൈം ആയി കഴിഞ്ഞാൽ ഒരു 12 മണി ആയി കഴിഞ്ഞാൽ എല്ലാവരും
ഇവിടുന്ന് നിങ്ങൾക്ക് സാമ്പാർ അവിയലൊക്കെ ഉണ്ടാക്കിയത്.
ഇവിടുത്തെ സാമ്പാർ അവിയൽ മാതിരിയല്ല അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ഓല ആ ഒരു ടച്ചിലേക്ക് എത്തൂല.
ഉണ്ടാക്കുന്നത്
അതായത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ മാതിരിയല്ല ഓലെ. ഓരോരുത്തർക്കും ഓരോന്നും പറഞ്ഞേക്കണത്. ഓല് ചിലപ്പോൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റ് വരില്ല. പക്ഷെ ഓലെ മാതിരി നമുക്ക് കൂട്ടാനും പലഹാരങ്ങളും നമുക്ക് നടക്കൂല. ഓരോരുത്തർക്കും ഓരോ കൈപ്പുണ്യമുണ്ട് കഴിച്ച്. അപ്പോൾ ഉണ്ടാക്കുന്നവരുണ്ടാവാം. പക്ഷെ ഞാനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരുന്നാളിന് ഞാൻ എല്ലാവരും ഇന്റെ കൊടുക്കും. അതേമാതിരി ഓണങ്ങൾക്കോ വിഷുവിനൊക്കെ ഓല് ഇന്നെയും വിളിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അതിന് നിന്നില്ല. ഞാൻ കുട്ടിയെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് പോകുന്നത്. പിന്നെ അത് നല്ലൊരു വൈബാണ്. നല്ല ഇലയൊക്കെ വിരിച്ച് എല്ലാ ചെക്കന്മാരും ഒരുമിച്ചിരുന്ന് സാമ്പാറും ചോറും പപ്പടവും കറിയും മോരുകറിയും കൂട്ടുകറിയും പായസവും ഒക്കെ പാടെ ഇങ്ങനെ വിളമ്പി ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുക. പിന്നെ പൂക്കളം, പിന്നെ ഓണത്തല്ല്, ഓണപ്പാട്ട്, കൊയ്പ്പക്കതീറ്റ മത്സരം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം ഇപ്രാവശ്യം മിസ്സായിക്കണ് ഗൈസ്. നമുക്ക് ഇപ്രാവശ്യം വലിയ ആഘോഷങ്ങളതൊന്നും കൊണ്ടാടാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകണ. വേറൊന്നുമില്ല, നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ എല്ലാവർക്കും അസുഖവും വീട്ടിലിപ്പൻ്റെ മരണവും ഉമ്മ ഒറ്റയ്ക്കിരിക്കലും എല്ലാവരും പോയി നമ്മളൊക്കെ തനിച്ചായി ഒക്കെ സ്പ്രെഡായിട്ട് നിൽക്കുക. ഞങ്ങൾക്കൊരു കൂട്ടിപ്പിടുത്തം പോലെ എല്ലാം മാറി ഒക്കെ റെഡി ആയിട്ട് വരണം ഇൻഷാ അല്ലാ. ഡോക്ടർ എന്താ പറഞ്ഞേ? നല്ല റെസ്റ്റ് എടുക്കാനോ?
നമ്മളെ എനർജി നല്ലോണം പോവും. അപ്പൊ നമ്മൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് നമ്മൾ തന്നെ കൊണ്ടുവരാം നമ്മളെ ശരീരം. നമ്മളെ ശരീരം നമ്മളെ കയ്യിൽ നിന്ന് പോകുന്നത്.
ഈ ഫുഡ് കഴിക്കണ്ടോ?
ഉം. ഞാൻ കഞ്ഞിയൊക്കെ എപ്പോഴും കുടിച്ചു.
കഞ്ഞിയൊക്കെ എപ്പോഴേലെത്തുള്ളൂ.
എനിക്കങ്ങട് തൊള്ള കഴിച്ചിട്ട് ഒരു രസമില്ല.
കഞ്ഞിയില്ല, ഫുഡില്ല, തൊള്ള കയ്പാണ് മൊത്തത്തിൽ. അല അല നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അലക്കുട്ടിക്ക് നല്ല കഫക്കെട്ടുണ്ട്. കുഞ്ഞാജിറാണ്, കുഞ്ഞാജിറ. ഏയ്. കണ്ടോരൊക്കെ പറഞ്ഞു മദീനത്ത് ഒന്നൂടെ പോകണം, നടന്ന് നടന്ന് മുത്തിന്റെ ചാരത്ത് ഒന്നൂടെ ചെല്ലണം, കരഞ്ഞ് കരഞ്ഞ് മനസ്സ് കൊതിച്ച് കഥകൾ പറയണം, കരള് പറിച്ച് കൊടുത്ത് ഹബീബിനിഷ്ക് വാങ്ങണം, അങ്ങനെ ആശികൾ തീരണം. കുട്ടി കുരക്കുന്നുണ്ട്. ഞങ്ങളിന്ന് ഇനി വീണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കണം.
ഇനിയും കുറഞ്ഞിട്ടില്ല, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇനിയും കുറഞ്ഞില്ല, അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു.
കുറഞ്ഞില്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ട്. പനി കഫക്കെട്ടും കുട്ടിക്കുണ്ട്. മൊത്തത്തിൽ ഇപ്പോഴും രണ്ടാളും ഫുള്ള് റിക്കവർ ആയിട്ടില്ല അല്ലേ?
കുരക്കുമ്പോ ഇവിടെ വേദന.
കുരക്കുമ്പോഴൊക്കെ വേദനയാണെന്ന് പറയുന്നത്. കുട്ടിക്കും നന്നായിട്ട് നെഞ്ഞത്ത് കഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷ് മരുന്നല്ലേ കൊടുക്കണേ? ഇപ്പൊ നമ്മള് കുട്ടിക്ക് ഹോമിയോ അല്ല, ഇംഗ്ലീഷ് മരുന്ന് തന്നെയാണ് കൊടുക്കുന്നത്.
ഉം.
പക്ഷെ ഓള് ഇംഗ്ലീഷ് മരുന്ന് ഹോമിയോയിലേക്ക് മാറിയിരിക്കണം കേട്ടോ.
ഓൾക്ക് ഇംഗ്ലീഷ് മരുന്ന് പറ്റൂല വെച്ചിട്ട് ഓള് ഹോമിയോ ഇരുന്ന് കുടിക്കാണ്ട്. ഓളെ മാതിരി തന്നെ ഓള് കുട്ടീനെ ആക്കാച്ചിട്ടാണ് ഓൾക്ക് കുട്ടിക്ക് ഇങ്ങനെ ഹോമിയോ കൊടുത്തിരുന്നത്.
അല്ല, കുട്ടി ഇത് ഓമിയോ കാട്ടുമ്പളേ തൊടങ്ങന്ന് കണ്ട അപ്പം പോണം.
പിന്നെ കുറേ പേര് കുട്ടീനെ ഞാൻ എടുക്കണ ശരി, എനിക്ക് കുട്ടീനെ നല്ല ബാലൻസ് ഉണ്ട് കേട്ടോ ഗൈസ്. കുട്ടി എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് എൻ്റെ അറിയാൻ കഴിയുന്നുണ്ട് കുട്ടി എവിടേക്കാണ് തിരിയുന്നത്. അപ്പം ഞാൻ കൈ ഇങ്ങനെ വെച്ച് കൊടുക്കും. തോളത്താണെങ്കിലും ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവാം, ചിലപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി പറയണാവും. അപ്പം നമ്മൾ വണ്ടിയിൽ ഡ്രൈവർ ഓടിക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്തുള്ള സീറ്റിലുള്ള ആൾക്ക് എപ്പോഴും നല്ല പേടിയാവൂലേ, വീഴുവോ വീഴുവോ വീഴുവോ. പക്ഷെ ഒരു ശ്രദ്ധിക്കണ നല്ലതാണ്, നമ്മളാരും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. ചവിട്ടല്ല മോളെ,
അങ്ങനെ ഉണ്ടേ, പെട്ടെന്ന് തലൊക്കെ ഇങ്ങനെ ഇതായി പോയാൽ നരമ്പ് ഇതായി പോവും.
നരമ്പ് ഇതായി പോവൂലേ. ഓക്കെ, ശ്രദ്ധിക്ക, ആദ്യത്തല്ലേ, ശീലാവും. ചവിട്ടല്ലേ ചവിട്ടല്ലേ. അപ്പൊ എന്തായാലും മക്കളെ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇനി വേറെ ഒന്നും നമുക്ക് കൂടുതൽ പറയാനില്ല. എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ കുടിയിരിക്കലിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ചിലപ്പോൾ ഡേറ്റ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ ഞാൻ ഡിസംബർ പറഞ്ഞായിരുന്നു. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളങ്ങോട്ട് കഴിയണ പോലെ നമ്മൾ ചെയ്യും. ഇപ്പോൾ കുറേ ദിവസമായിട്ട് പണികളും കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ മണ്ടി ചത്തിട്ടൊന്നും ചെയ്യാൻ തീരുമാനിക്കണില്ല. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളെ കൊണ്ട് മാക്സിമം ഡിസംബറിലേക്ക് ആക്കാൻ നോക്കുന്നുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീളും. നമുക്കിപ്പോൾ ഇരിക്കാൻ പറ്റില്ലാത്ത കേടൊന്നുമില്ലല്ലോ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും അസുഖവും സുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇവരൊക്കെ ഒന്ന് റിക്കവർ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ എന്തായാലും ഇനി ഇവരെ കൊണ്ടുപോകണുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാണ് എൻ്റെ മാറിയെന്ന് പറയുന്നത്, പൂർണ്ണമായിട്ട് മാറിയെന്ന് എന്നാണ് സിനു പറയുന്നത് വെച്ചാൽ അന്നേ ഇനി കൊണ്ടുപോകണുള്ളൂ കേട്ടോ. ഇപ്പം ഉമ്മ എന്തായാലും ഉമ്മ ഇങ്ങനെ റിക്കവർ ആയിട്ട് ഉമ്മ വരുന്നുണ്ട്. ഒറ്റക്ക് നിന്നിട്ട് ഉമ്മക്ക് കുഴപ്പമില്ല. മറ്റേ ഉമ്മനെ ഒറ്റക്ക്
ഞാനൊരു കാര്യം കൂടി പറയാ, നമ്മൾ മനസ്സ് തളർന്ന് തളർന്ന് തളർന്നാ നിൽക്കണ്. ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങൾ എന്തൊക്കെയോ കമന്റ് ഇടരുത് ദയവ് ചെയ്ത്.
എന്തൊക്കെ കമന്റ് പറഞ്ഞാൽ ഉമ്മ
വെറുതെ വന്ന് നിൽക്കുകയല്ല ഇവിടെ. സത്യം പറഞ്ഞാൽ വയ്യ, നീച്ചിക്കാൻ വയ്യ.
അല്ല, നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇപ്പോൾ അവിടെ എന്തായാലും ഞാൻ അവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താണ് അപ്പുറത്ത് താത്ത ഉണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല.
നമ്മൾ സാഹചര്യം കൊണ്ട്.
ഉമ്മക്ക് ഇപ്പോൾ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഉമ്മയൊക്കെ റിക്കവറായിട്ട് വന്നിട്ട് പിന്നെ അവനവൻ്റെ അസുഖങ്ങൾ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കണ അവൾക്ക് കംഫർട്ട് വെച്ചാൽ അവൾ ഇവിടെ നിന്നിട്ട് മാറിയിട്ട് വരട്ടെ. ഇതിപ്പോൾ നമ്മളന്നവിടെ കൊണ്ടുപോയിട്ട് മാറാതെ കൊണ്ടുപോയിട്ട് വീണ്ടും അധികമായി കഴിഞ്ഞാൽ ദിവസങ്ങൾ കൂടുന്നല്ലാതെ ഇനി എന്നാണോ മാറണതെന്നുണ്ട് പറയുന്നത് വെച്ചാൽ അന്ന് പോന്നാൽ മതി. ഓക്കെ, എന്തായാലും നമുക്കെന്ന് വെച്ചാൽ ഇങ്ങനെ എത്തിപ്പെടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഓരോ ദിവസം അവിടെ നിന്ന് ഇങ്ങോട്ട് മണിക്കൂറുകൾക്ക് യാത്ര ഉണ്ട്. അതാണ് 2-2.5 മണിക്കൂർ യാത്ര ഉണ്ട്. ഓ ഓ ഓ ഓ ഓ ഓ അപ്പോൾ എന്തായാലും ഗൈസ്, ജാലക്കുട്ടി കരയുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും എല്ലാവർക്കും.